صل على رسوله الكريم، أما بعد، فقد قال الله سبحانه وتعالى في قرآنه المجيد: بسم الله الرحمن الرحيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. عن جابر بن عبد الله. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വലിയ ഔദാര്യം കൊണ്ട്, അവൻ്റെ കരുണ കൊണ്ട് അവൻ നമ്മുടെ മേൽ ഫർളാക്കിയ നമസ്കാരം, ഫജ്ർ നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജമാഅത്തായി നിർവഹിക്കാൻ ഉള്ള ഭാഗ്യം നൽകി. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. മരണസമയം വരെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു നമുക്ക് ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ സൃഷ്ടാവായ, നമ്മളെ പരിപാലിക്കുന്ന, നമ്മുടെ മുഴുവൻ ഏർപ്പാടുകളും ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ അറിയാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നത്. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചവൻ, നമ്മളെ പരിപാലിക്കുന്നവൻ അള്ളാഹുവാണ്, നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്, ഈ ലോകത്തെ മുഴുവൻ വസ്തുക്കളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇത് നാം ഓരോരുത്തരും എന്നും നമ്മുടെ ഹൃദയത്തിൽ ഓർക്കേണ്ട കാര്യമാണ്. ദുനിയാവിൻ്റെ വസ്തുക്കളെപ്പറ്റി, ദുനിയാവിൻ്റെ ഏർപ്പാടുകളെപ്പറ്റി നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, എപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച്, നമ്മൾക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു തന്ന അള്ളാഹുവിനെ കുറിച്ച് ഒരു മനുഷ്യൻ, അവനിക്ക് ലോകത്തുള്ള മുഴുവൻ അറിവുകളുമുണ്ട്, പക്ഷേ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവില്ല എങ്കിൽ അവൻ നഷ്ടവാളിയാണ്. ഇനി ഒരു മനുഷ്യന് ദുനിയാവിൻ്റെ അറിവുകൾ കുറവാണ്, പക്ഷേ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് അവനിക്കുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സമ്പന്നനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെയും നാളെ ആഖിറത്തിലെയും വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത് അവനെ അനുസരിച്ച് ജീവിക്കുന്നതിലാണ്. ആര് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നോ അവൻ ഈ ദുനിയാവിലും വിജയിക്കും, നാളെ ആഖിറത്തിലും വിജയിക്കും. നമ്മുടെ മുന്നോറുകളായ സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരുടെ സംഭവങ്ങൾ നമുക്ക് സാക്ഷിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ആരനുസരിച്ച് ജീവിക്കുന്നോ അവനിക്ക് ഈ ലോകത്ത് ദുനിയാവിൽ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പത്തിലാക്കി കൊടുക്കും. അഥവാ ഈ ദുനിയാവിൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അവനിക്കൊരു പ്രശ്നമല്ലാതായി മാറും. കാരണം നാളെ ആഖിറത്തിൽ മരണം മുതൽ തുടങ്ങുന്ന ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിക്ക് ഈ ദുനിയാവിൻ്റെ പ്രശ്നങ്ങൾ ഒരു പ്രശ്നമല്ലാതായി മാറും.
ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഖുറൈശികളായ കുറച്ച് ആൾക്കാർ ചോദിച്ചു, ഉൻസുബ് ലനാ റബ്ബക്, നബിയെ അങ്ങയുടെ രക്ഷിതാവിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാട്ടെ, അള്ളാഹുവിൻ്റെ കുടുംബ മഹിമയെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തന്നാട്ടെ എന്നാവശ്യപ്പെട്ടു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ, നബിയെ തങ്ങൾ പറയും, അല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണെന്നുള്ളത്. സൃഷ്ടിപ്പില്, പരിപാലനത്തില്, എല്ലാത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല തനിച്ചാണുള്ളത്. ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ അല്ലാഹു മാത്രമാണ്. അല്ലാഹു സമദ്, പടച്ചവൻ, ഒരാളുടെയും ആവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലക്കില്ല. എന്നാൽ മുഴുവൻ വസ്തുക്കളും മുഴുവൻ അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികളും അള്ളാഹുലേക്ക് ആവശ്യക്കാരാണ്. ലം യലിദ് വലം യൂലദ്, അള്ളാഹു പിതാവോ മകനോ അല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനെ പോലെ മറ്റൊന്നുമില്ല. ഇതുകൊണ്ട് സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും നാം പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, നാം അനുഷ്ഠിച്ചു പോരുന്ന കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നോട്ടങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഈ ചിന്തയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അവനിക്ക് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ ثم ينبئهم بما عملوا يوم القيامة إن الله بكل شيء عليم. ألم تر أن الله يعلم ما في السماوات وما في الأرض. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളുള്ള മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും അറിവുള്ളവനാണ്. അഥവാ ഇതെല്ലാം അള്ളാഹുവിന്റെയാണ്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. നിങ്ങൾ മൂന്ന് പേര് കൂടി ഒരു സംഭാഷണം നടത്തുന്നു, രഹസ്യ സംഭാഷണം നടത്തുന്നു. വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും, നിങ്ങൾ അഞ്ചു പേര് കൂടി നടത്തുന്നു. വല അദ്നാ മിൻ ദാലിക വല അക്സറ ഇല്ലാ ഹുവ മഅഹും. എത്ര പേര് കൂടട്ടെ കുറയട്ടെ, ഒന്ന് മനസ്സിലാക്കണം, മുഴുവൻ കാര്യങ്ങളും അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാണെങ്കിൽ നാലാമനായി അള്ളാഹു, അഞ്ചാണെങ്കിൽ ആറാമനായി അള്ളാഹു. നിങ്ങൾ എത്ര നിഗൂഢമായി രഹസ്യമായി എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്താലും ശരി, ഏതെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്താലും ശരി, അള്ളാഹുവിനെ മറയ്ക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഐനമാ കാനു, നിങ്ങൾ എവിടെയായിരുന്നാലും. പിന്നെ അള്ളാഹു അടുത്ത കാര്യം പറയുന്നു, സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലു യൗമൽ ഖിയാമ. പിന്നീട് ഒരു ദിവസം വരാനുണ്ട്, നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഓരോരുത്തരെയും പ്രവർത്തനങ്ങൾ അത് നിങ്ങൾക്ക് അറിയിച്ചു തരും. നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങൾ ആരും അറിയാതെ ചെയ്തത്, ആരും കാണാതെ ചെയ്തതാണ്, ആരും കാണാതെ ആലോചിച്ചതാണ്. പക്ഷെ ഇത് മുഴുവൻ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു നാളെ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ മുഴുവൻ ഹാജരാക്കും, നിങ്ങൾക്ക് അറിയിച്ചു തരും. എന്തായിരിക്കും അവസ്ഥ സഹോദരങ്ങളെന്ന് ആലോചിച്ച് നോക്കിൻ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഉടമസ്ഥനായ റബ്ബ് നമ്മുടെ മുമ്പിൽ ഹാജരാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നാളെ പോയി നിൽക്കണം, പടച്ചവന്റെ മുമ്പിൽ പോയി നിൽക്കണം, ഓരോന്നിനും കണക്ക് ബോധിപ്പിക്കണം. وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ وَنَهَى النَّفْسَ عَنِ الْهَوَى فَإِنَّ الْجَنَّةَ هِيَ الْمَأْوَى. وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കണമെന്ന ആ ആ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, വനഹൻ നഫ്സ അനിൽ ഹവ, അങ്ങനെ അവന്റെ ശരീരത്തിന്റെ ഇച്ഛയെ അവൻ മാറ്റിവെച്ചു. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അങ്ങനെയാണെങ്കിൽ അവനിക്ക് അവന്റെ സങ്കേതം സ്വർഗമായിരിക്കും. നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന. ഈ താല്പര്യങ്ങളെ മുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമുക്ക് നൽകിയത്. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ, കയ്യ്, കാല്, അതുപോലെ തന്നെ കണ്ണ്, നാക്ക്, മൂക്ക്, ഗുഹ്യഭാവം ഭാഗങ്ങൾ, ഇതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ കുറെ രീതികൾ വെച്ചിട്ടുണ്ട്. അഥവാ അതിന് കുറെ താല്പര്യങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. അത് മൃഗങ്ങൾക്കും വെച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനായ നമുക്ക് നൽകിയ ഒരു മനസ്സുണ്ട്, റൂഹുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഭക്ഷണമായിട്ട് അതിനെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ റമദാനെ നമ്മൾക്ക് നൽകിയത്. റമദാനെ അള്ളാഹു നിർബന്ധമാക്കിക്കൊണ്ടുള്ള ആയത്തിനു ശേഷം പറയുന്നു, അതിനോടൊപ്പം പറയുന്നു, ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ഉള്ളവരായി തീരാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ റമദാനെ നമുക്ക് നൽകിയത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നാളെ നാം പോയി നിൽക്കേണ്ടി വരുമെന്ന ചിന്തയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അവനിക്ക് എന്ത് കിട്ടും? ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവനിക്ക് സ്വർഗം ലഭിക്കും, സ്വർഗം ലഭിക്കും.
വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ആര് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന ചിന്തയോട് ജീവിക്കുന്നോ അവനിക്ക് രണ്ട് സ്വർഗമാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. വആയത്തുൽ ലഹും അൽ അർദുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കണം, അഥവാ ഇനി ഒന്നും കൂടി നമ്മളെ ജീവിപ്പിക്കപ്പെടും, പുനർജന്മം ഉണ്ടായിരിക്കും എന്നുള്ളതിനെ നിഷേധിക്കുന്നവരോട് അള്ളാഹു പറയുന്നു, വആയത്തുൽ ലഹും അൽ അർദുൽ മൈതതു, നിർജീവമായ ഭൂമി, അഹ്യൈനാഹ, നാം അതിനെ സജീവമാക്കി. യാസീനിലൂടെ പറയുകയാണ്, നാം എന്നും ഓതുന്ന സൂറത്താണ്. വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. ഇതിൽ നിന്നും നിർജീവമായി പോയ, തീർത്തും നിശ്ചലമായി പോയ, അല്ലെങ്കിൽ ഉണങ്ങി വരണ്ടുപോയ ഭൂമിയിൽ നിന്നും അള്ളാഹു അവന്റെ ഭാഗത്തു നിന്നും ആകാശത്തു നിന്നും മഴയെ വർഷിപ്പിക്കുന്നു, എന്നിട്ടതിനെ സജീവമാക്കുന്നു. ഫഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ, എന്നിട്ട് അതിൽ നിന്ന് ധാന്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവരുന്നു. ഫമിൻഹു യഅകുലൂൻ, അതിൽ നിന്നല്ലേ നിങ്ങൾ ഭക്ഷിക്കുന്നത്. അള്ളാഹു മുളപ്പിച്ചു തന്ന ധാന്യങ്ങളെ ഭക്ഷിച്ചിട്ട് അള്ളാഹുവിനെ നിഷേധിക്കുകയോ പടച്ചവന്റെ ആഖിറത്തെ നിഷേധിക്കുകയോ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. ഫൽയൻദുറിൽ ഇൻസാനു ഇലാ തആമി, അള്ളാഹു പറയുന്നു ഫൽയൻദുറിൽ ഇൻസാൻ, മനുഷ്യ നീ എല്ലാം അങ്ങ് മാറ്റിവെക്കിൻ, നീ ആഹാരം കഴിക്കാൻ പോകുന്നു, ആഹാരത്തിലേക്കൊന്ന് നോക്കിയാട്ടെ. ഫൽയൻദുറിൽ ഇൻസാനു ഇലാ തആമി അന്നാ സബബ്നൽ മാഅ സബ്ബ സുമ്മ ശഖഖനൽ അർള ശഖ്ഖ ഫഅൻബത്നാ ഫീഹാ ഹബ്ബ വഇനബൻ വഖദ്ബ. അള്ളാഹു വിശദ വിശദമായി പറയുകയാണ്, ഇത് ഉണങ്ങിക്കിടന്നതാണ്, അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ വർഷിപ്പിച്ചു. നമ്മളുടെ കോടാലി കൊണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം ഉപകരണങ്ങളാണോ അതുകൊണ്ട് കുത്തിയാൽ ഇളകാൻ വലിയ പ്രയാസമുള്ള ഭൂമി, കട്ടിയുള്ള ഭൂമി, ആ ഭൂമിയിൽ നിന്നും അള്ളാഹു ചെറിയ ഇലകളെ അള്ളാഹു പുറത്തോട്ട് കൊണ്ടുവരുന്നു. ഇതെല്ലാം കിളിപ്പിച്ച് അള്ളാഹു നമുക്ക് ഭക്ഷണമായി നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഇതെല്ലാം നൽകിയത്. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖനാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യർ കാണുന്നില്ലേ, അന്നാ ഖലഖനാഹു മിൻ നുത്ഫത്തിൻ, ഒരു ഇന്ദി ഇന്ദ്രിയ തുള്ളിൽ നിന്നാണ് നാം അവനെ സൃഷ്ടിച്ചത്. ഫഇദാ ഹുവ ഖസീമും മുബീൻ, എന്നിട്ട് അവനിപ്പം വലിയ താർക്കികനായിരിക്കുകയാണ്, വ്യക്തമായി തർക്കിക്കുന്നവനായി മാറിയിരിക്കുകയാണ്. ഖുൽ യുഹ്യീഹ അല്ലദീ അൻ അല്ലാഹു സുബ്ഹാനഹു അവലം യറൽ ഇൻസാൻ അന്നാ ഖലഖനാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ വദറബ ലനാ മസലൻ വനസിയ ഖൽഖ. അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ വലിയ ഉദാഹരണങ്ങൾ ഉദാഹരിച്ചു നൽകുന്നു. വനസിയ ഖൽഖ, അവൻ അവനെ തന്നെ മറന്നിരിക്കുകയാണ്.
ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. എന്നിട്ട് അവന്റെ ചോദ്യം എന്താണ് ഇപ്പോ? മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ഈ നുരുമ്പിപ്പോയ നശിച്ചുപോയ എല്ലുകൾ ഇതിനെ ആരാണ് ഇനി കൊണ്ടുവരിക, ഇതിനി ജീവിക്കുമെന്നോ? എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ പറയുന്നത്? അള്ളാഹ് പറയുന്നു, ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹ അവ്വല മറ. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കിൻ, അൻശഅഹ യുഹ്യീഹല്ലദീ അൻശഅഹ അവ്വല മറ, ഇതിനെ ആദ്യം ഉണ്ടാക്കിയ ഒരു അള്ളാഹു കൊണ്ട് അവനാണ് ഇതിനെ തിരിച്ചു കൊണ്ട് കൊണ്ടുവരുന്നവൻ. ഒരു വസ്തു ആദ്യം ഉണ്ടാക്കുന്നതാണ് വലിയ പ്രയാസം, അതിന്റെ ഡിസൈൻ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ വേറൊരു ഭാഗത്തത് പറയുന്നുണ്ട്, ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹ അവ്വല മറത്തിൻ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. അതുകൊണ്ട് ഇതിനെ ആദ്യം നിർമ്മിച്ച അള്ളാഹു അതിനെ വീണ്ടും കൊണ്ടുവരും. അള്ളാഹു തന്നെ മറുപടി പറയുകയാണ്, വഹുവ ബികുല്ലി ഖൽഖിൻ അലീം അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ദരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. ഒന്നുമില്ലാതിരുന്ന പച്ചയായ വൃക്ഷങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തീയെ പുറപ്പെടുവിക്കും. നമ്മളിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ഈ അവസ്ഥ കണ്ടവരാണ്. എവിടുന്നാണ് തീ വന്നത്? അള്ളാഹുവാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇല്ലായ്മയിൽ നിന്നൊരു വസ്തുവിനെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് വളരെ നിസ്സാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു വസ്തു നാം ഉണ്ടാക്കി അതിനെ ഒന്നും കൂടി നിർമ്മിക്കൽ അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم. أوليس الذي خلق السماوات والأرض, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹു കഴിവുള്ളവനല്ലേ? നിങ്ങളൊന്ന് ചിന്തിക്കിൻ, നിങ്ങളുടെ മനസ്സിലിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കിൻ. അല അൻ യഖ്ലുഖ മിസ്ലഹും, നിങ്ങളെപ്പോലുള്ള വലിയ പീറകളെ, പാവങ്ങളെ, ഇത്രയും വലിയ ആകാശം, ഇത്രയും വലിയ ലോകം, അതിൽ നിന്ന് കുറെ രാജ്യങ്ങൾ, അതിൽ കുറെ സംസ്ഥാനങ്ങൾ, അതിൽ അതിൽ കുറെ ജില്ലകൾ, അതിൽ കുറെ നാടുകൾ, അതിലൊരു ചെറിയ നാട്ടിൽ, ഒരു കുടുംബത്തിൽ, ഒരു വീട്ടിൽ, ഒരു കട്ടിൽ കിടന്നുറങ്ങുന്ന നിങ്ങളെ ഉണ്ടാക്കാൻ അള്ളാഹുവിന് ഇത്ര പ്രയാസമാണോ? ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. അവനാണ് മഹാ ഏറ്റവും വലിയ സൃഷ്ടാവായ അറിവുള്ളവനായ അള്ളാഹു. അതുകൊണ്ട് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. പരിശുദ്ധമായ ഖുർആനിലെ യാസീനിലെ ചില ഭാഗങ്ങളാണ് അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ അള്ളാഹുവിനെ നാം അനുസരിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈമാൻ, ആ ഈമാനുള്ള അടിയുറച്ച വിശ്വാസം, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ. അതുപോലെ തന്നെ നമസ്കാരം. ഒരു മനുഷ്യൻ റമദാനിൽ മാത്രമല്ല ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ബൈനൽ മർഇ വബൈനൽ കുഫ്രി കുഫ്രി തർക്കുസ്സലാ, ഒരു മനുഷ്യന്റെ ഈമാനിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരം ഉപേക്ഷിക്കലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ഉലമാക്കൾ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവർ പറയുന്നുണ്ട്.
നമസ്കാരമില്ലാത്തവനെ കൊന്നു കളയണമെന്ന് വരെ പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അത്ര ഗൗരവമായ കാര്യമാണ് നമസ്കാരം. അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് കുനിഞ്ഞു വീഴാൻ കിട്ടുന്ന ഒരു അവസരം, ഇല്ലെങ്കിൽ വേറെ പലയിടത്തും പോയി കുനിയേണ്ടി വരും. അള്ളാഹുവിന്റെ മുമ്പിൽ അന്തസ്സായി സുജൂദ് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതങ്ങൾ വളരെ എളുപ്പത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരും. അള്ളാഹുവിലുള്ള വിശ്വാസം, ഏതൊരു പ്രയാസം വന്നാലും നമ്മുടെ ചിന്ത, മനസ്സ് എങ്ങോട്ട് പോകും? ഇതെന്റെ പടച്ചവൻ തീരുമാനിച്ചതാണെന്ന ചിന്ത നമുക്കുണ്ടായിത്തീരും. അതുകൊണ്ട് ഈ രീതിയിൽ നാം ചിന്തിക്കുകയും അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തുകൾ അർപ്പിക്കുകയും ചെയ്യണം. ഇനി അള്ളാഹു നമുക്ക് വന്നുപോയ വീഴ്ചകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിൽ പുറത്തു തരാൻ തയ്യാറായിരിക്കുകയാണ്. അല്ലാത്തപ്പോഴും പകലിന്റെ ആദ്യ സമയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആര് ഈമാനോടുകൂടി, ആരെങ്കിലും എന്ത് വിചാരിക്കും, കൂട്ടത്തിലെല്ലാവരും നോമ്പാണ് എന്നുള്ള ചിന്തയിലല്ല, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സ്വർഗം, പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം എൻ്റെ പടച്ചവൻ എന്നോട് കൽപ്പിച്ചതാണെന്ന ചിന്തയോടുകൂടി ഒരു മനുഷ്യൻ ആ വിശ്വാസത്തോടുകൂടി നോമ്പ് പിടിച്ചു. രണ്ടാമത് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചാൽ എന്ത് കിട്ടും? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ മുൻ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരും. അതുപോലെ തന്നെ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, ഇതേ ഇതേ രീതിയിൽ പറയുന്നു, ആരെങ്കിലും റമദാനിന്റെ രാത്രിയിൽ ഈമാനോടുകൂടി വിശ്വാസത്തോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ, നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ അവന്റെ ഈ പാവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റമദാനിന്റെ മഗ്ഫിറത്തിന്റെ സമയമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പാവങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ റസൂൽ മുഴുവൻ പാവങ്ങളും പൊറുപ്പിക്കപ്പെട്ടവരാണ്, പാപരഹിതരാണ്. എങ്കിലും അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മുൻപിൻ പാവങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു തങ്ങളുടെ. എങ്കിലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ദിവസേന എഴുപത് നൂറ് എൺപത് പ്രാവശ്യങ്ങളിൽ നബി തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു. ഒരു മനുഷ്യൻ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഇസ്തിഗ്ഫാറിനെ പതിവാക്കണം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ എൻ്റെ പാവ പാപങ്ങൾ പൊറുക്കലിനെ തേടുന്നു അള്ളാഹുവിനോട്. അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, എന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിനോട്, ആരാധനയ്ക്ക് അർഹൻ ഇല്ലാത്ത അള്ളാഹുവിനോട് ഞാൻ എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ ആവശ്യപ്പെടുന്നു എന്ന അർത്ഥം വരുന്ന ഹദീസിൽ വരുന്നുണ്ട്. ഒരു മനുഷ്യൻ യുദ്ധത്തിൽ നിന്ന് വിരണ്ടോടിയവനാണെങ്കിലും ശരി, ഈ ഈ ദിക്ർ കാരണമായി, ഈ ഇസ്തിഗ്ഫാർ കാരണമായി അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനോട് വന്നുപോയ വീഴ്ചകളെക്കുറിച്ച് മനസ്സിൽ ചിന്തയുണ്ടാവണം, അതിനെക്കുറിച്ച് ഖേദമുണ്ടാകണം. അള്ളാഹുവെ സംഭവിച്ചു പോയല്ലോ, ഇനിമേൽ സംഭവിക്കുകയില്ല എന്ന ചിന്തയിൽ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യാൻ അള്ളാഹു പുറത്തു തരാൻ തയ്യാറായിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ അതിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഖുർആനിനെ പഠിക്കാൻ, മനസ്സിലാക്കാൻ, പരിശുദ്ധ ഖുർആനിന്റെ വഴിയിൽ സഞ്ചരിക്കാൻ, ഖുർആനുമായി മാനസികമായി ബന്ധം സ്ഥാപിക്കാൻ, പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അതിനെ ധാരാളമായി ആവർത്തിയായി ദുആ ചെയ്യാൻ, അതിനെ പാരായണം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. പരിശുദ്ധ റമദാനുമായി ഏതെല്ലാം നന്മകളുമായി നാം ബന്ധപ്പെട്ടോ അള്ളാഹു അതിനെ മരണം വരെ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.